എത്ര ഫാസ്റ്റായിട്ടുള്ള ഫോണാണെങ്കിലും എത്ര വില കൂടിയ ഫോണാണെങ്കിലും എത്ര ബാറ്ററി ബാക്കപ്പുള്ള ഫോണാണെങ്കിലും ചില സമയത്ത് ഫോൺ ഭയങ്കരമായിട്ട് ഹാങ് ആകുകയും അതേപോലെ ബാറ്ററിയും പെട്ടെന്ന് തീരാറുണ്ട്. ഫോണിൽ ചില സെറ്റിങ്സുകൾ നമ്മൾ മാറ്റം വരുത്തിയാലും വലിയൊരു മാറ്റം ഉണ്ടാകാറില്ല. പക്ഷേ നമ്മൾ ഫോണിലെ ഒരു അഡ്വാൻസ്ഡ് സെറ്റിങ്സ് ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് കുറേ സെറ്റിങ്സുകൾ അതിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ബാറ്ററി ബാക്കപ്പ് കൂടും, ഫോൺ ഭയങ്കരമായിട്ട് ഫാസ്റ്റ് ആകുകയും ചെയ്യും. അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുമ്പോൾ കുറേ ഓപ്ഷൻസ് കാണാം. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് എബൌട്ട് ഫോൺ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, എബൌട്ട് ഫോൺ ഉണ്ടോ, ഇതാണ് എബൌട്ട് ഫോൺ. ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ബിൽഡ് നമ്പർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അവിടെ നമ്മൾ ഇതേപോലെ തുടർച്ചയായിട്ട് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് എന്ന് തുടർച്ചയായിട്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പുതിയൊരു ഓപ്ഷൻ ഓണായി വരും. നമ്മുടെ ഫോണിൻ്റെ സെക്യൂരിറ്റി ലോക്ക് ചോദിക്കും. അത് ഇതേപോലെ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പുതിയതായിട്ടൊരു ഡെവലപ്പർ മോഡ് ഓണായി വരും. കണ്ടോ, you are in developer mode. അത് നമ്മൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ഇതേപോലെ ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് പോവുക, ജസ്റ്റ് ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുക, എന്നിട്ട് വീണ്ടും സെറ്റിങ്സിലേക്ക് പോവുക. ഇതേപോലെ ഒന്ന് ബാക്ക് അടിച്ച് വീണ്ടും ഫോണിൻ്റെ സെറ്റിങ്സിലെത്തുക. സെറ്റിങ്സിൻ്റെ ഏറ്റവും താഴെയായിട്ടായിരിക്കും ഈ ഡെവലപ്പർ മോഡ് കാണുന്നത്. കണ്ടോ, സെറ്റിങ്സിലെത്തി ഏറ്റവും താഴെ പുതിയതായിട്ടൊരു ഓപ്ഷൻ വന്ന് കാണാം, ഡെവലപ്പർ മോഡ്. കണ്ടോ, ഏറ്റവും താഴെയായിട്ടുണ്ടോ പുതിയതായിട്ടൊരു ഓപ്ഷൻ വന്ന് കിടക്കുന്ന കാണാം. അതാണ് ഡെവലപ്പർ മോഡ്. ഇനി നിങ്ങൾക്കിത് കിട്ടിയില്ലെങ്കിൽ ഏറ്റവും മേളിൽ സെറ്റിങ്സിൻ്റെ ഏറ്റവും മേളിൽ ഇവിടെ ഒരു സെർച്ച് ഉണ്ട്. അവിടെ നിങ്ങൾ ഡെവലപ്പർ മോഡ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഡെവലപ്പർ മോഡ് എന്ന് ഇതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഡെവലപ്പർ ഓപ്ഷൻ വരുന്നതായിരിക്കും. ഡെവലപ്പർ എന്നെടുത്ത് ഓട്ടോമാറ്റിക്കായിട്ടുണ്ടോ ഡെവലപ്പർ ഓപ്ഷൻ. ഇവിടെ ഡെവലപ്പർ എന്ന് അടി ഡെവലപ്പ് എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഡെവലപ്പർ ഓപ്ഷൻ വന്നു കഴിഞ്ഞു. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡെവലപ്പർ ഓപ്ഷൻ ഓപ്പൺ ആക്കി എടുക്കാം. നമ്മളിനി ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ചിട്ട് സെറ്റിങ്സിൻ്റെ ഏറ്റവും താഴെ നിന്നിട്ട് നമുക്ക് ഡെവലപ്പർ ഓപ്ഷൻ ഓപ്പൺ ചെയ്യാം. അതിൽ പ്രധാനപ്പെട്ട കുറച്ച് സെറ്റിങ്സുകളുണ്ട്. അത് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ കുറച്ചുകൂടെ ഫാസ്റ്റാകുന്നതായിരിക്കും. ഡെവലപ്പർ ഓപ്ഷനിലെ സെറ്റിങ്സുകളൊന്ന് ശ്രദ്ധിക്കുക. ഉണ്ടോ, ഇവിടെ ഡെവലപ്പർ ഓപ്ഷൻ ഏറ്റവും താഴെയായിട്ട് കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡെവലപ്പർ ഓപ്ഷൻ ഓപ്പണായി വരുന്നതായിരിക്കും. ഉണ്ടോ, ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡെവലപ്പർ ഓപ്ഷൻ ഇവിടെ ഓണായി. മേളിൽ കണ്ടോ ഡെവലപ്പർ ഓപ്ഷൻ ഒരു ബ്ലൂ കളറിൽ ഓണായി കിടപ്പുണ്ട്. ഇനി നമ്മളിവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് സെറ്റിങ്സുകളുണ്ട്. കണ്ടോ, താഴേക്ക് വന്നു കഴിഞ്ഞാൽ അനിമേഷൻ, ഫോണിൻ്റെ അനിമേഷൻ സംബന്ധിക്കുന്ന മൂന്ന് സെറ്റിങ്സുകൾ ഇവിടെ കാണാൻ കഴിയും. അതിൽ അനിമേ വിൻഡോസ് അനിമേഷൻ സ്കെയിൽ ഏറ്റവും മേളിൽ കണ്ടോ, അതൊന്ന് ഓപ്പൺ ചെയ്യുക. വിൻഡോസ് അനിമേഷൻ സ്കെയിൽ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും മേളിൽ ഓഫ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ട്രാൻസിഷൻ അനിമേഷൻ സ്കെയിലുണ്ട്, അത് ഓഫ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അതിൻ്റെ തൊട്ട് താഴെയായിട്ട് അനിമേറ്റഡ് ഡ്യൂറേഷൻ സ്കെയിൽ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക, ഇതേപോലെ ഓഫ് ചെയ്യുക.
ഉണ്ട്. ഇവിടെയാണ് അനിമേറ്റർ ഡ്യൂറേഷൻ സ്കെയിൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉള്ളത്. അത് ഓപ്പൺ ചെയ്തിട്ട് ഓഫ് ചെയ്യുക. അങ്ങനെ ഈ മൂന്ന് അനിമേഷൻ ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു അനിമേഷൻ്റെ സഹായത്തോടു കൂടിയാണ് ഓപ്പണായി വരുന്നത്. ആ അനിമേഷൻ ഓഫ് ആകുന്നതായിരിക്കും. അതുകൊണ്ട് ആപ്ലിക്കേഷൻ പെട്ടെന്ന് ഓപ്പണായി വരികയും അതേപോലെ തന്നെ അനിമേഷൻ മൂലമുള്ള ബാറ്ററി തീർന്നു പോകുന്നത് വളരെയേറെ കുറയ്ക്കാൻ കഴിയുന്നതായിരിക്കും. അതിനുശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പ്രധാനപ്പെട്ട ഒരു സെറ്റിംഗ്സ് ഉണ്ട്, do not keep activities ഉണ്ടോ. അതൊന്ന് വായിച്ച് നോക്കി കഴിഞ്ഞാൽ do not keep activities as soon as user leave it എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. അത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് നമ്മളറിയാതെ ബാക്ക്ഗ്രൗണ്ടിൽ കിടക്കുന്ന ആപ്ലിക്കേഷനൊക്കെ സ്ക്രീൻ ലോക്ക് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആകുന്നതായിരിക്കും. അതിന് തൊട്ടു താഴെ വീണ്ടും വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിംഗ്സ് ഉണ്ട്, ബാക്ക്ഗ്രൗണ്ട് പ്രോസസ് ലിമിറ്റ് എന്നാണ്. അതിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. അതിൽ സ്റ്റാൻഡേർഡാണ് കിടക്കുന്നതെങ്കിൽ മിനിമം ആറ് പ്രോസസ്സെങ്കിലും ബാക്ക്ഗ്രൗണ്ട് വർക്കാവും. അത് മാറ്റിയിട്ട് നമ്മൾ മിനിമം ത്രീ പ്രോസസ്സ് ആക്കി കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ മിനിമം മൂന്ന് പ്രോസസ്സ് മാത്രമേ ഒരേ സമയത്ത് നമ്മുടെ ഫോണിൽ വർക്കാവുള്ളൂ. നാലാമതായിട്ട് ഒരു പ്രോസസ്സ് ഓണായി വന്നു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആകുന്നതായിരിക്കും. അതുകൊണ്ടുള്ള പ്രയോജനം ഫോൺ ഓവറായിട്ട് ഹാങ് ആകില്ല. ഈ സ്റ്റാൻഡേർഡ് പ്രോസസ്സ് എടുത്തു കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ അഞ്ചാറ് ആപ്ലിക്കേഷൻ പ്രവർത്തിച്ചിട്ട് ഫോൺ ഹാങ് ആകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ at least at time three process കൊടുത്തു കഴിഞ്ഞാൽ മിനിമം മൂന്ന് ആപ്ലിക്കേഷൻ മാത്രമേ ഫോണിൽ വർക്കാവുള്ളൂ. അത് കഴിഞ്ഞ് നാലാമതൊരു പ്രോഗ്രാം ഓപ്പൺ ആയി കഴിഞ്ഞാൽ ആദ്യം ഓപ്പണായ ആപ്ലിക്കേഷൻ ക്ലോസ് ആയി പോകുന്നതായിരിക്കും. അതുമൂലം ഫോൺ ഹാങ് ആകുന്നത് വളരെയേറെ കുറയ്ക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പം ഇങ്ങനെ ഈ സെറ്റിങ്സ് കൂടെ മാറ്റി കൊടുക്കുക. അപ്പോൾ ഫോണിലെ ബാറ്ററി തീരുന്നതും അതേപോലെ തന്നെ ഫോണിൻ്റെ സ്പീഡ് കൂട്ടാൻ പറ്റുന്നതും ഫോണിൻ്റെ പെർഫോമൻസ് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്നതുമായ കുറച്ച് അഡ്വാൻസ് സെറ്റിങ്സുകളെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ സെറ്റിങ്സുകൾ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.